Vellappally നടേശന്റെ മലപ്പുറം പരാമർശത്തെ പിന്തുണച്ച് മുഖ്യമന്ത്രി pinarayi vijayan. ഈ വിഷയത്തിൽ CPM general secretary MA ബേബിയുടെയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെയും നിലപാടുകളെ തള്ളുന്നതായിരുന്നു പിണറായിയുടെ വാക്കുകൾ. കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ് ആലപ്പുഴയിൽ vellappally natesan SNDP യോഗം ജനറൽ സെക്രട്ടറി അതിന്റെ 30-ാം വാർഷികം ആഘോഷിച്ചത്. അതിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
SNDP union general secretary Vellappally Natesan April 5 നടത്തിയ വിവാദ മലപ്പുറം പരാമർശം ഇതായിരുന്നു.
ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്കൊന്നുമില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്.
SNDP union general secretary സ്ഥാനത്ത് 3 പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി എത്തുമ്പോൾ ഇതേക്കുറിച്ച് എന്തു പ്രതികരിക്കുമെന്നതായിരുന്നു മുഖ്യ കൗതുകം. വെള്ളാപ്പള്ളിക്കൊപ്പമാണ് തന്റെ നിലപാടെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മുഖ്യമന്ത്രി വ്യക്തമാക്കി. എല്ലാ കാലത്തും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിച്ച ആളാണ് വെള്ളാപ്പള്ളി. പേരു പറഞ്ഞില്ലെങ്കിലും മുസ്ലിം ലീഗിനെ ലക്ഷ്യമിട്ട് വെള്ളാപ്പള്ളി പറഞ്ഞത് അവർ വിവാദമാക്കുകയായിരുന്നു. ഇത്തരം പരാമർശം നടത്തുമ്പോൾ വെള്ളാപ്പള്ളി ശ്രദ്ധിക്കണം, കാരണം ഏതിനെയും വക്രീകരിക്കുന്ന കാലമാണിത്, മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി.
എല്ലാ ഘട്ടത്തിലും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് നിർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്. എല്ലാ തരത്തിലും വിവിധ മതങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വ്യക്തിപരമായി തന്നെ നേതൃത്വം വഹിച്ച ഒരാളാണ് വെള്ളാപ്പള്ളി എന്ന് നമുക്കറിയാം. അപ്പോ എന്നാലും ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരം അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിന്റെ ഭാഗമായി വന്നു. അതാണ് നമ്മുടെ നാട് എന്ന് തിരിച്ചറിയണം, അത് മനസ്സിലാക്കാനാവണം. അത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും അവധാനതയും വെള്ളാപ്പള്ളി പുലർത്തേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള കുറവ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നു എന്നുള്ളത് കൊണ്ടല്ല, ഇതാണ് നാട്. എന്തിനേയും വക്രീകരിക്കാൻ നോക്കുന്ന കാലം, ഏതിനെയും തെറ്റായി ചിത്രീകരിക്കാൻ നോക്കുന്ന കാലം. അദ്ദേഹം തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ പറഞ്ഞ കാര്യമാണ് അത്. ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക വിരോധമോ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക മമതയോ വെച്ചുകൊണ്ട് പറഞ്ഞ കാര്യമല്ല. നിലവിലുള്ള യാഥാർത്ഥ്യം വെച്ചൊരു കാര്യം പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടിക്കെതിരായി. ആ രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവരെല്ലാം കൂടി അപ്പോ അതിനെതിരെ രംഗത്ത് വന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അത് മനസ്സിൽ വെക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഈ ഘട്ടത്തിൽ.
ഒരേ സമയം പാർട്ടി ജനറൽ സെക്രട്ടറിയുടെയും സംസ്ഥാന സെക്രട്ടറിയുടെയും നിലപാടുകളെ കൂടിയാണ് പിണറായി തള്ളിയത്. മുസ്ലിം വിരുദ്ധത രൂപപ്പെടുത്താനുള്ള ശ്രമമാണിതെന്നായിരുന്നു എം വി ഗോവിന്ദൻ വെള്ളാപ്പള്ളിയുടെ പരാമർശത്തോട് പ്രതികരിച്ചത്. തള്ളിക്കളയേണ്ടതെന്നായിരുന്നു പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം.
ഇപ്പം ഈ ഇറക്കിയ പ്രസ്താവന ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല, നമ്മൾ തള്ളിക്കളയേണ്ടതാണ്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള പ്രസ്താവനകളെ അവഗണിക്കാൻ തക്ക പക്വത കേരളീയ സമൂഹത്തിനുണ്ട് എന്നുള്ള ഉറപ്പുകൊണ്ടായിരിക്കും അദ്ദേഹം തന്നെ ഈ പ്രസ്താവന പുറപ്പെടുവിച്ചുണ്ടാകുക. ഞാനിങ്ങനൊന്നും പറഞ്ഞതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ ഒരു പക്ഷേ അറിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
SNDP യൂണിയന്റെ പിന്തുണ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തിൽ പിണറായി നടത്തിയ പരാമർശത്തിന് തുടർഭരണം കിട്ടുമെന്ന ആശംസയായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുപടി.
നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഗണിക്കാനും നടപടികൾ, ആത്മാർത്ഥമായ ഇടപെടലുകൾ അദ്ദേഹം നടത്താറുണ്ട്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് നോക്കിയാൽ ശ്രീ pinarayi vijayan തന്നെ ഭരണ തുടർച്ചയിലേക്ക് എത്താനുള്ള കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മൂന്നാം വട്ടവും മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ.
Political desk, News18.